നമസ്കാരം, ജെ കെ ടോക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ അശ്വതി, ഭരണി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ ആണ് നോക്കിയത്. ഈ അധ്യായത്തിൽ അതിന്റെ തുടർച്ചയെന്ന വണ്ണം കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ ആണ് നോക്കുന്നത്. ആദ്യമായിട്ട് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണ അന്യരിൽ താല്പര്യമുള്ളവരായും തേജസ്വിയായും പ്രശസ്തി ഉള്ള ആൾക്കാരായും തീരുന്നവരാണ്. ഇവർ സാധാരണ ഭക്ഷണപ്രിയരായിരിക്കും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് സഹോദരങ്ങൾ കുറഞ്ഞിരിക്കാനാണ് സാധ്യത. പൊതുവിൽ ഒരു ആശങ്കയുള്ള പ്രകൃതിക്കാരും അന്യർക്ക് ഉപകാരം ചെയ്യുന്നവരും ആയിരിക്കും. ഇത്തരക്കാർ ഏത് വിഷയങ്ങൾക്കിടയിലും ഇവർ സന്തോഷം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. സുഖവും ആഡംബരവും ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളും ഉണ്ടായിരിക്കും. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയും എന്നാൽ പരാജയപ്പെട്ടാൽ സങ്കടപ്പെടുന്നതുമായ സ്വഭാവം ഇവരിൽ കാണാവുന്നതാണ്. സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കും. അതായത് ഇത്തരക്കാർക്ക് സുഖഭോഗങ്ങളോടുള്ള താല്പര്യം വളരെ കൂടുതലായിരിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങളിൽ കോപം പ്രകടിപ്പിക്കുമെങ്കിലും ജനങ്ങൾക്കിടയിൽ ആദരവും പ്രശസ്തിയും പിടിച്ചു പറ്റുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഏതാണ്ട് നാടകീയ മട്ടിലുള്ള സ്വഭാവക്കാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് പക്ഷേ ക്ലേശം സഹിക്കുന്നതിനുള്ള കഴിവ് കുറഞ്ഞിരിക്കുകയാണ് പതിവ്. ഇവർക്ക് സംഗീത സാഹിത്യാദി കലകളിൽ അഭിരുചി ഉണ്ടായിരിക്കും. ചില സമയങ്ങളിൽ നിർബന്ധ ബുദ്ധിക്കാരും കോപിഷ്ഠരും ആകും. പണം ഇടപാടുകളിൽ കണിശക്കാരാകുമെങ്കിലും മറ്റു കാര്യങ്ങളിൽ വളരെ വിട്ടുവീഴ്ച മനോഭാവം പുലർത്തും. വലിയ മാതൃസ്നേഹികളായ ഇവർക്ക് പിതാവിന്റെ ആനുകൂല്യങ്ങൾ കുറഞ്ഞിരിക്കും. എരിവ്, പുളി ഇവയോടുള്ള താല്പര്യം കൂടിയിരിക്കും. ഇവരുടെ ഒരു ശരീരപ്രകൃതി എന്നത് നീണ്ടുയർന്ന മൂക്ക്, സൗമ്യമായ കണ്ണുകൾ, ശാന്തമായ മുഖഭാവം, വിനീതമായ പെരുമാറ്റം എന്നിവ ഇവരുടെ സ്വഭാവ സവിശേഷതകളാണ്. പല കാര്യങ്ങളിലും അസാമാന്യമായ കഴിവും സാമർഥ്യവും ഉണ്ടെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കുന്ന സ്വഭാവക്കാരല്ല കാർത്തിക നക്ഷത്രക്കാർ. മറ്റുള്ളവരെ ഉപദേശിക്കുവാനും ബുദ്ധിപൂർവമായ മാർഗങ്ങൾ നിർദ്ദേശിക്കുവാനും ഇവർ പ്രാപ്തരായിരിക്കുമെങ്കിലും സ്വന്തം കാര്യം വരുമ്പോൾ സാഹചര്യത്തിന് അനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ് ഇത്തരക്കാർ. ആചാര അനുഷ്ഠാനങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അപ്പടി വിശ്വസിക്കുന്ന കൂട്ടരല്ല ഇത്തരക്കാർ. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇതാണ് ഈ നക്ഷത്രക്കാരുടെ ഒരു രീതി. പൊതു കാര്യങ്ങളിൽ നഷ്ടവും ഇച്ഛാഭംഗവും വരും. സ്വയം നിയന്ത്രണ സ്വഭാവം ഉണ്ടെങ്കിലും നിസ്സാര കാര്യങ്ങളിൽ വീണ്ടു വിചാരമില്ലാതെ എടുത്തു ചാടുകയും ക്ഷുഭിതരാവുകയും ചെയ്യും. ശാന്തതയും സമചിത്തതയും പരിശീലിച്ചാൽ ഇവർക്ക് വളരെയേറെ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും. കാർത്തിക നക്ഷത്രക്കാർക്ക് സ്വകുടുംബമോ സ്വദേശമോ അത്ര ഗുണകരമായി കണ്ടുവരാറില്ല. അന്യദേശ ജീവിതവും പ്രവൃത്തിയുമാണ് ഇവർക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. കീർത്തിയും പദവിയും ആഗ്രഹിക്കുന്ന ഇവർ വലിയ നിലയിലുള്ള ആളുകളുമായി ബന്ധപ്പെടുന്നവരും മധ്യായുസ് കഴുകി ശോഭനമായ ജീവിതം കെട്ടിപ്പടുക്കുന്നവരും ആയിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ കൃശഗാത്രരോ തടിച്ച മാംസള ശരീരക്കാരോ ആയിരിക്കും. സാമാന്യേന ഉയരം കുറഞ്ഞിരിക്കും. ഇവരുടെ കണ്ണുകൾക്ക് ഒരു വശ്യതയും ആകർഷണവും ഉണ്ടായിരിക്കും. നിസ്സാര കാരണങ്ങളാൽ ഇവർ വളരെ ക്ഷോഭിക്കുന്നവരായിരിക്കും. ഇവരുടെ മനസ്സിന് ക്ഷോഭമുണ്ടായാൽ അത് പെട്ടെന്ന് അടങ്ങുകയില്ലെന്ന് മാത്രമല്ല, തീരുമാനത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാനും പ്രയാസമായിരിക്കും. ജീവിതത്തിൽ പല പരിവർത്തനങ്ങൾക്കും വിധേയരാകുന്ന ഈ നക്ഷത്രക്കാർ മറ്റുള്ളവരോട് ഹിതകരമായി സംസാരിക്കുമെങ്കിലും ആരോടും അത്ര പറയത്തക്ക ആത്മാർത്ഥത പ്രകടിപ്പിക്കുകയില്ല. അന്യരുടെ തെറ്റുകുറ്റങ്ങളെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവ് ഈ നക്ഷത്രക്കാർക്ക് കൈവന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ ഇവർ വലിയ ആവേശം പ്രകടിപ്പിച്ചേക്കാം. പണത്തിനോട് വലിയ പ്രതിപത്തിയുള്ള രോഹിണി നക്ഷത്രക്കാർ ധാരാളികളാണെന്ന് തോന്നിയാലും ഉള്ളിൽ ലുപ്തുള്ളവരായിരിക്കും. വസ്തുവകകൾ സമ്പാദിക്കണമെന്നും അവയാണ് ജീവിതത്തിന് ആധാരമെന്നും ഇവർ ധരിക്കുന്നു. ഇവർക്ക് ലൈംഗിക വികാരം മുന്നിട്ട് നിൽക്കും. അസാമാന്യമായ മാതൃഭക്തിയുള്ള ഇവർക്ക് പിതാവിൽ നിന്നുള്ള ഗുണങ്ങൾ കുറഞ്ഞിരിക്കുവാനാണ് സാധ്യത. സംഗീത സാഹിത്യാദി കലകളിൽ തൽപരരായ ഇവർ ജീവിതത്തിൽ പടിപടിയായി ഉയർച്ച പ്രാപിക്കും. നേത്രരോഗം ശല്യം ചെയ്തു കൂടായികയില്ല. കുടുംബ ജനങ്ങളുടെ ഹൃദയംഗമമായ സ്നേഹവാത്സല്യം സമ്പാദിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നു. ആരോഗ്യവും കർമ്മകുശലതയും ഉള്ള ഇവരിൽ ഹൃദയ ദൗർബല്യം അല്പം കൂടുതലായിരിക്കും. സ്വന്തം കഴിവിനെപ്പറ്റി ഇവർക്ക് വലിയ മതിപ്പാണുള്ളത്. നിവൃത്തി ഉള്ളിടത്തോളം കാലം സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കുന്ന ഇവർ സഹനശക്തിയിലും ക്ഷമയിലും വളരെ പിന്നോക്കം നിൽക്കും. സമത്വ നിലയിൽ കവിഞ്ഞ് അന്യരോട് പെരുമാറുക എന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. ഇതോടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതായിരിക്കും. ഏവർക്കും നന്ദി, നമസ്കാരം.